നിങ്ങളുടെ പുന്നാരമകൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. അവളെ വിട്ടുകിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ തരണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുമകളുടെ ചിതറിത്തെറിച്ച ശരീരഭാഗങ്ങളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. <laughs> ഇടി, അയാൾക്ക് ആള് മാറിയതാണ്. <laughs> മനസ്സിലായല്ലോ? ഇനി നിങ്ങൾക്ക് നല്ലത് പണം തന്ന് കുട്ടിയെ തിരിച്ചു വാങ്ങുന്നതാണ്. ഓഹോ, അങ്ങനെയാണല്ലേ. പത്ത് ലക്ഷം പോയിട്ട് പത്ത് പൈസ പോലും തരില്ല. നിങ്ങൾ കുഞ്ഞിനെ എന്തു വേണമെങ്കിലും ചെയ്തോ. എടാ, നീ ഏത് നമ്പറിലേക്കാ വിളിച്ചത്? ബോസ്, അതേ നമ്പറിലേക്കാണ് ബോസ്. എന്നിട്ടെന്താ അവൻ പണം തരില്ല എന്ന് പറഞ്ഞത്? കുഞ്ഞിനെ വേണ്ടാന്നും. നിങ്ങൾക്ക് വീട് മാറിപ്പോയോ?
ഇല്ല ബോസ്.
ഹലോ, നിങ്ങൾ വീട് പരിശോധിക്കുക. നിങ്ങളുടെ കുഞ്ഞുമകൾ ഞങ്ങളുടെ കയ്യിൽ കിടന്ന് പിടയുകയാണ്. <laughs> വാച്ചിട്ട് പോടാ, രാവിലെ തന്നെ ആളെ മെനക്കെടുത്ത് ഇറങ്ങിക്കോളൂ. ഏ എടാ, ഫോൺ കട്ട് ചെയ്തു. അതെങ്ങനെയാണ് ബോസ്? ഇന്നലെയല്ലേ ഞാൻ ഫോൺ ബില്ലടച്ചത്. ഓ, അതല്ല, അയാൾ ഫോൺ വെച്ചു.
അതെന്താ ബോസ്?
കുട്ടി അവിടെ ഉണ്ടെന്നാ തോന്നുന്നത്. പിന്നെ ഈ ചാക്കിനകത്ത് ആരാടാ? ആരാ ബോസ്? കെട്ടഴിക്കടാ. പണി പാളി, ആള് മാറി.
അതെ ബോസ്, ആള് മാറി, പണി പാളി.
മണ്ടന്മാർ, നിങ്ങളെയൊക്കെ ഈ പണി ഏൽപ്പിച്ച ഞാനാ വിഡ്ഢി.
അതെ ബോസ്, അതെ. അയ്യോ, വെള്ളം വെള്ളം.
ശബ്ദിക്കരുത്.
അയ്യോ, ഞാൻ എവിടെയാ? നിങ്ങളൊക്കെ ആരാ?
നീ ഏതാ?
ഓ, ഇതറിയാനാണോ ചാക്കി കെട്ടി കൊണ്ടുവന്നത്?
പറയടാ പറയടാ.
ഞാൻ മുതലാളിയുടെ വീട്ടിലെ വേലക്കാരനാ.
ഓ, നശിപ്പിച്ചു. ഇത്ര കഷ്ടപ്പെട്ട് ഇവനെയാണോ തട്ടിക്കൊണ്ടു വന്നത്? എടുത്ത് കളഞ്ഞേക്ക് കടലിലേക്ക്. നാശം.
അയ്യോ, എന്നെ കൊല്ലല്ലേ, ഞാനൊരു പാവം വേലക്കാരനാണ്.
മിണ്ടരുത്, ബോസ് പറഞ്ഞാ പറഞ്ഞതാ. നിന്നെ ഇപ്പൊ തന്നെ കടലിലെറിയും. അല്ലെങ്കിൽ വേണ്ട, നമുക്കൊരു വേലക്കാരന്റെ കുറവില്ലേ, നമുക്ക് പിന്നെ വേലക്കാരനാക്കാം.
ബോസ്, ഇവനെ വേലക്കാരനാക്കിയ ഞങ്ങൾക്കെന്താ ജോലി?
നിർത്തടാ. കിഡ്നാപ്പേഴ്സിന്റെ മാനം കെടുത്താൻ ഇറങ്ങിക്കോളും കഴുതകൾ. നിങ്ങളെയൊക്കെ ഈ പണിയേൽപ്പിച്ച ഞാനാണ് വിഡ്ഢി.
അതെ ബോസ്, അതെ അതെ.
ഉം അല്ല ബോസ്, അതെ, ആ, പത്ത് മിനിറ്റിനുള്ളിൽ ഞങ്ങൾക്കുള്ള ഭക്ഷണം പാകം ചെയ്ത് ഇവിടെ എത്തിയിരിക്കണം. ഇല്ലെങ്കിൽ കൊന്നുകളയും.
ശരി യജമാനൻ ബോസ്.
ഇന്നെങ്കിലും നല്ല ഭക്ഷണം കഴിക്കാം. ആവൂ. നിർത്ത്, കഴിക്കാൻ വരട്ടെ. ഇവനെ അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ കഴിയില്ല. വല്ല വിഷവും കലർത്തിയിട്ടുണ്ടെങ്കിലോ?
അതെ ബോസ്, അതെ. ബോസിന്റെ ബുദ്ധിയെ സമ്മതിക്കണം. ബോസ് ആദ്യം കഴിച്ചാട്ടെ.
നിർത്തടാ. ആദ്യം നീ കഴിക്ക്.
Super boss, super. What an idea Sethji.
What an idea Sethji.